ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി പട്ടിക്കാടൻ സിദ്ദിഖിനെ തെരഞ്ഞെടുത്തു. UDF ധാരണ പ്രകാരം മുസ്ലിം ലീഗിലെ ഷൈജൽ എടപ്പറ്റ രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM സീനയ്ക്ക് മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. LDFിൽ നിന്ന് അരിമ്പ്ര മോഹനനാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. രാവിലെ 11:30-ന് ആരംഭിച്ച തെരഞ്ഞെടുപ്പിൽ LDFിന്റെ 11 വോട്ടുകൾക്കെതിരെ 12 വോട്ടുകൾ നേടിയാണ് സിദ്ദിഖ് വൈസ് പ്രസിഡന്റായത്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ
വൈസ് പ്രസിഡന്റായി
വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പട്ടിക്കാടൻ സിദ്ദിഖ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ. തെരഞ്ഞെടുക്കപ്പെട്ട് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ സാരഥിയായി ഉപാധ്യക്ഷനായി ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഒരുപാട് മഹാരഥന്മാർ വാണ ഈ വൈസ് പ്രസിഡന്റ് കസേര എനിക്ക് അർഹതപ്പെട്ടത് അല്ല എങ്കിലും എന്നെ പാർട്ടി ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്വം ഞാൻ വളരെ നല്ല ഭംഗിയായി നിർവഹിച്ച് പൂർത്തിയാക്കി മുന്നോട്ട് പോവുകയാണ്. വണ്ടൂർ പഞ്ചായത്തിന്റെ 3 വർഷക്കാലമുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച പ്രസിഡന്റുമാരായ റുബീന, സിത്താര, വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ എന്നിവർ തുടർച്ചയായി വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ആ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കുകയും അതുപോലെ നിങ്ങളുടെയൊക്കെ ഇടയിൽ നിന്ന് നല്ല നല്ല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങൾക്ക് പറഞ്ഞു തരാനും ഞങ്ങളെ ഉണർത്താനും നിങ്ങൾ എല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്നും എന്റെ ഈ വിജയം ഞങ്ങളോടൊപ്പം ജയിച്ചു വന്ന സി.കെ. മുബാറക് എന്ന മഹാനായ നേതാവിന് വേണ്ടി ഞാൻ ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനം സമർപ്പിക്കുകയാണ്. നിങ്ങൾ എന്റെ പാർട്ടിയും.
കോൺഗ്രസിലെ എട്ടംഗങ്ങളിൽ നിന്ന് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രണ്ടുപേർ അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇതോടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നില്ല. ഒടുവിൽ DCC president VS. Joy കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചയിൽ ആവശ്യമുന്നയിച്ച രണ്ടുപേരെയും മാറ്റി നിർത്തി സിദ്ദിഖ് പട്ടിക്കാടന്റെ പേര് നിർദ്ദേശിക്കുകയായിരുന്നു. വരണാധികാരിയായ വണ്ടൂർ block assistant executive engineer A S. Sheeba, ഉപവരണാധികാരിയായ മമ്മദ് അബ്ദുൽ ലത്തീഫ് എന്നിവരാണ് തെരഞ്ഞെടുപ്പ് നടപടികൾ നിയന്ത്രിച്ചത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അനുമോദന ചടങ്ങും ആഹ്ലാദ പ്രകടനവും നടന്നു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത്, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു, പ്രസിഡന്റായി തെരഞ്ഞെടുത്തു.
News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.